ആരുടെ മുഖം കണ്ടാലും സാർ അറിയാത്തത്?
സാധു കുട്ടിയാ. ഫോട്ടോ കണ്ടാ തലയ്ക്ക് അസുഖമുള്ള കുട്ടിയാണെന്ന് പറയാനേ പറ്റില്ല.
സാർ, അത് എക്സ്റേ നോക്കിയാലേ പറയാൻ പറ്റൂ.
തന്റെ കളിത്തമാശ എന്നോട് വേണ്ട. ഞാൻ എന്താ SP ആണെന്ന് വിചാരിച്ചോ?
ഒന്ന് പതുക്കെ പറ സാറേ.
അതൊക്കെയല്ലേ ഞാൻ പറഞ്ഞത്.
അതെ അതെ, ഏത് നേരത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞ് ചാടിക്കരിഞ്ഞോട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
വന്നാലെന്താ എന്നെ അങ്ങോട്ട് തിന്നോ? പേടിപ്പിക്കില്ലേ? വരുന്നു. ഇന്നലെ തുടങ്ങിയതാ, നല്ല പനിയുണ്ട്.
ഒഴുങ്ങി തിന്നാൻ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ?
ഇപ്പൊ കുറവുണ്ട്.
നോൺസെൻസ്. അതല്ല ചോദിച്ചത്, കേസന്വേഷണം. എന്താ ഇത്?
സാറ് കയറി വന്നപ്പോ തരാൻ മറന്നുപോയി.
എന്ത്?
ദാ ഇതെന്നെ പറ്റുന്ന സാർ, ഫോട്ടോയിലെ പെൺകുട്ടിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏത് ഫോട്ടോ?
തട്ടിപ്പറിച്ചവന്റെ പേഴ്സിന്ന് കിട്ടിയ ഫോട്ടോ.
Very good.
Sir വിചാരിക്കുന്നത് പോലെ അത്ര നല്ല വിവരങ്ങളൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. സിറ്റിസൺ ഹോസ്പിറ്റലിലെ സൈക്കാട്രിക് വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള 18 വയസ്സോളം പ്രായം വരുന്ന ഒരു തൊട്ടാവാടി പെൺകുട്ടിയാണ്.
തൊട്ടാവാടിയാണെന്ന് തനിക്കെങ്ങനെ അറിയാം?
അത് കണ്ടാൽ അറിഞ്ഞൂടെ സാർ?
എടോ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുക, തൊട്ടാൽ വാടും എന്ന് കരുതുന്ന പലരും തൊടുന്നതിന് മുമ്പേ കടിക്കുന്നവരാണ്.
സാർ, പേര് നാൻസി പെരേര എന്നൊരു ചെറുപ്പക്കാരനാണ് ആ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
Yes, proceed.
കഴിഞ്ഞ ദിവസം ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞ് അയാളും ഡോക്ടറുമായിട്ടൊന്ന് ഉടക്കി. ഡിസ്ചാർജ് ചെയ്ത് പേഷ്യന്റിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിരിച്ചു ചെന്നിട്ടില്ല.
Oh, I see.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, താൻ പറ.
ആ, ആശുപത്രി ബില്ല് കെട്ടാനുള്ള പണം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ആ പാവം ഇതൊക്കെ ചെയ്തത്.
പാവോ?
സാഹചര്യങ്ങളാണല്ലോ സാർ മനുഷ്യനെ പോലീസും മൃഗങ്ങളും ഒക്കെ ആക്കി മാറ്റുന്നത്.
എടോ, വിട്ടിത്തരം പറയരുത്. ഈ പെരേര എന്ന് പറയുന്ന കക്ഷി ഹോസ്പിറ്റലിൽ എത്തിയാൽ അവനെ ബ്ലോക്ക് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ടോ?
സോറി സാർ, ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു.
നോൺസെൻസ്. അവനവിടെ എത്തിയാൽ ഉടൻ തടഞ്ഞു വെക്കാനുള്ള മെസ്സേജ് ഹോസ്പിറ്റലിലേക്ക് കൂടെ.
Yes sir. Hello, citizen ഹോസ്പിറ്റലാണോ? എന്ത് ഹെയർ കട്ടിംഗ് സലൂണോ? Sorry, wrong number. Hair cutting സലൂണാണ്.
Hello
Hello, hair cutting citizen ഹോസ്പിറ്റലാണോ?
അതെ.
ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ ബാലേന്ദ്രനാണ് സംസാരിക്കുന്നത്.
ബാലേന്ദ്രൻ? ഏത് ബാലേന്ദ്രൻ?
നിങ്ങൾ ആരാ?
ഞാൻ ആരാണ്? ഞാൻ ഐജിയാ.
സാർ ഹോസ്പിറ്റലിൽ നിന്ന് അയച്ചു വിളിക്കണു.
ഇങ്ങിതാ സാർ, ഞാൻ SP Sreedharan നായരാ.
ശ്രീകണ്ഠൻ നായരാ? ശ്രീകണ്ഠൻ നായരല്ല, ഇനി മണികണ്ഠൻ നായരായ എനിക്കെന്താണോ?
സാർ, എന്താണ് സാർ?
ഒരാൾ പോകട്ടും പോടാ, ഇന്ന് ഭൂമിയിൽ നിലയായി வாழ்ந்தവൻ യാരടാ?
ഓ, എടോ, സംതിങ് റോങ്. താൻ ഹോസ്പിറ്റലിലേക്ക് വെക്കൂ, ഞാൻ ട്രൈ ചെയ്തോളാം. ആ
പ്ലീസ് പ്ലീസ്, ഒന്ന് നിർത്തണേ പ്ലീസ് പ്ലീസ്.
എവിടെ പോകാനാ?
ഒരാളെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരണം.
ഏതാ ആസ്പത്രി?
സിറ്റിസൺ.
ആ, വാ കയറ്.
എടാ, നിന്റെ ഭാഷയൊന്നും എന്റെ അടുത്ത് വേണ്ട.
ഇല്ല,
എടാ, ഒരു പരിചയമില്ലാതെ നിന്റെ വണ്ടി തന്നെ ഓട്ടം വിളിച്ചല്ലേ?
പാവം, വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. എന്താ ചെയ്യാ?
പഠിച്ചവനെ നമുക്ക് ഒരു പിടിയില്ല. ഓനിങ്ങനെ തെരഞ്ഞെടുപ്പെട്ട ആളാന്ന് അറിഞ്ഞെങ്കിൽ ഇന്റെ വണ്ടി കാലത്ത് ഞാൻ
ആ എടാ, നിന്നോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതൊരു മാതൃകാ പോലീസ് സ്റ്റേഷനാ. പ്രതികളുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഇനി പറ, നിന്നെ ഗരുഡത്തൂക്കം തൂക്കണോ അതോ ഒലക്കൊണ്ട് ഉരുട്ടണോ?
അത് രണ്ടും വേണ്ട സാറേ. പൊന്നു സാറേ, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്.
എടാ, എന്നെ പോലെയല്ല സർക്കിൾ ഇൻസ്പെക്ടർ. ഇടി തുടങ്ങിയ പിന്നെ നിന്റെ പോസ്റ്റ്മോർട്ടം കഴിച്ചിട്ടേ നിർത്തുള്ളൂ. ചിരിക്കണ്ടാ.
ചിരിക്കല്ല സാറ്, തെറ്റിദ്ധരിച്ചാൽ ഞാൻ കാര്യമല്ലോ.
നിന്നെയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒന്നും ചെയ്യണില്ല. ശരി,
സൈതാലി, ഉള്ള സത്യം പറ. നിങ്ങളുടെ കൊള്ളസംഘത്തിൽ എത്ര പേരുണ്ട്?
സത്യമാണ് സാറേ ഞാൻ പറഞ്ഞത്. ഞാൻ കൊള്ളയിലുമില്ല, സംഘത്തിലുമില്ല. അതൊക്കെ നിർത്തിയിട്ട് കാലം കുറേ സാറേ.
കള്ളം പറയരുത്. കള്ളന്മാര് കള്ളം പറഞ്ഞ ഞാൻ സഹിക്കില്ല.
ഞാൻ സത്യമാണ് സാറേ പറയുന്നത്. കള്ളപ്പണി മുഴുവൻ നിർത്തിയിട്ട് കുഞ്ഞുകുട്ടി പരാതിക്കാരായിട്ട് മാനം മര്യാദയായിട്ട് ജീവിക്കാണ് സാറേ ഞാൻ.
എവിടെ?
ദേ, ഇനി അവനെ ഉപദ്രവിക്കരുത്. അവൻ പറയുന്നത് സത്യമാണെന്ന് എന്റെ മനസ്സ് മന്ത്രിക്കുന്നു.
ആയിക്കോട്ടെ, ഒരു 5-6 അടി കൂടുതൽ കൊടുത്തു എന്ന് കരുതി പ്രശ്നമൊന്നുമില്ലല്ലോ. ഇടി എന്നുള്ളതിന്റെ പര്യായപരമായിട്ടാണ് ജനങ്ങൾ പോലീസിനെ കരുതുന്നത്. ആ ധാരണ അത്ര പെട്ടെന്ന് മാറ്റിയ ജനങ്ങൾ നമ്മളെ കയറി ഇടിച്ചെന്ന് വരും.
അയ്യോ, അതാ അബദ്ധ.
അതാ പറഞ്ഞത്. സാറ് വാ.
എവിടെയാ അവരെ ഇറങ്ങിയത്?
തേവര ഫെറിന്റെ അവിടെ തെക്കോട്ട് മാറി ആ മുക്കിലാണ് ഇറക്കി വിട്ടതെന്ന് ഞാൻ പലതവണ സാറിനോട് പറഞ്ഞതാണ് ഏമാനെ.
അവിടുന്ന് പിന്നെ അവരെങ്ങോട്ടാ പോയേ?
അതെനിക്കറിഞ്ഞൂടാ.
ഇറക്കി വിട്ട സ്ഥലം കൃത്യമായിട്ട് ഓർമ്മയുണ്ടോ?
ആ, അത് ഓർമ്മയുണ്ട്.
ഓക്കെ കുഞ്ഞിശോ, ആ ജീപ്പിന്റെ സാധ്യതകൾ മാറി നോക്ക്.
സാർ. ഓ yes sir.
ഇതെവിടെ നോക്കിയാണോ നടക്കുന്നത്?
ഞാൻ ഈ നാട്ടുകാരനല്ല, അതുകൊണ്ട്.
മുരുക, നീ പാക്കലേടാ ഞാൻ നടக்குது ലൊടലൊടാன்னு. എங்க പോയിട്ടാനോ இந்த திருட்டு പെടും.
സോറി
സോറി സാർ. കാലും പോച്ച് കാശും പോച്ച്.
தானவன் கள்ளன் திருடாங்க திருடா திருடாங்க திருடன் திருடன் ஓடுவாங்க ஓடுவாங்க அவன்
ഇങ്ങോട്ട് വരുന്നത്.
എന്നതല്ല
ആക്ച്വലി സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ ബ്രീഫ്.
സ്വാമിയേ,
ഓ ഗുഡ് മോർണിംഗ്. വല്ല വിവരമുണ്ടോ?
എനിക്കോ എടോ പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ആർക്കെങ്കിലും വിവരമുണ്ടെന്ന് വെച്ചാൽ ഇടിച്ചവന്റെ ലിവർ ഞാൻ വെള്ളമായി കളയും.
അല്ല, ആർക്കെങ്കിലും? എന്താ എന്താ എന്താ?
സാർ സാർ, നമുക്കൊന്നും വിവരമില്ലെന്നാ ഇയാൾ പറയണത്.
അയ്യോ അയ്യോ മുരുക, അങ്ങനല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഒരുമാതിരി രാഷ്ട്രീയക്കാര പരിപാടി കുഞ്ഞിച്ചോട് വേണ്ട. എടോ താൻ എന്റെ മുഖത്ത് നോക്കി വിവരമുണ്ടോ എന്ന് ചോദിച്ചില്ലായിരുന്നോ?
അയ്യോ, അത് സാറിനെ അല്ല.
പിന്നെ ഈ സാറിനെയാണോ
അല്ല,
എന്താ സ്വാമി ഈ പറയണേ? വിവരമില്ലാഞ്ഞിട്ടാണോ സർക്കാർ ഞങ്ങൾക്ക് ശമ്പളവും തന്ന് ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്?
സോറി സർ, എന്റെ നഷ്ടപ്പെട്ടു പോയ പണത്തെപ്പറ്റി വല്ല വിവരമുണ്ടോന്നാ ഞാൻ ചോദിച്ചത്. ഹെഡ് സാർ തെറ്റിദ്ധരിച്ചതാ.
സോറി, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
അവരുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ കിട്ടിയെന്ന് കേട്ടു.
കിട്ടി.
എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
കാണാൻ? എന്താ ഇത് കാഴ്ച ബംഗ്ലാവോ? ദേ ഒരുമാതിരി
തൽക്കാലം സ്വാമി ചെല്ല്.
ആ,
തൊണ്ടിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞങ്ങൾ അറിയിക്കാം.
തൊണ്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ തെണ്ടി പോവും സർ.
അല്ലെങ്കിലും താൻ തെണ്ടും.
ഒന്ന് മിണ്ടാതിരിക്കടോ.
നമസ്കാരം സർ. Good morning sir.
എന്താ സ്വാമി?
വല്ല വിവരമുണ്ടോ? അയ്യോ സോറി സർ, എന്റെ പണം തട്ടിയെടുത്ത ആളെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
നിങ്ങളിങ്ങനെ കയറി ഇറങ്ങണ്ട, കിട്ടിയാൽ വിവരം അറിയിക്കും.
ആ ആ, നമസ്കാരം sir.
ചെല്ലേ.
Sorry, thank you sir.
ഇനി വരാൻ പോകുന്നത് നമുക്ക് കഠിനാധ്വാനമുള്ള ദിവസങ്ങളാണ്. ഇന്നലെ രാത്രി 2 ബാങ്കുകളിൽ കൂടി കവർച്ച നടന്നു.
അയ്യോ, ഏത് ബാങ്കാണ് സാർ? അല്ല, ഞാൻ കാശിട്ടിട്ടുള്ള ബാങ്കാണെന്ന് അറിയാനാ.
നോൺസെൻസ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുക, ഈ പെരേര ഒരു പെരും പുള്ളിയാണ്. ആ പെണ്ണിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയോ?
ഇല്ല സാർ, ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റിയ അവസ്ഥയിലല്ല കുട്ടി.
വല്ല കാശിയിലോ രാമേശ്വരത്തോ പോയി ഭദ്രമിരിക്കേണ്ട തന്നെയൊക്കെ പോലീസിലെടുത്തവരെ വേണം പറയാൻ.
പേടിക്കണ്ട സാർ, സരോജിനി അവളെ ഇടിച്ച് ഷേപ്പ് മാറ്റാമെന്ന് ഏറ്റിട്ടുണ്ട്.
തെളിവ് ശേഖരിക്കില്ല നമ്മുടെ ജോലി, അല്ലാതെ ആൾക്കാരുടെ ഷേപ്പ് മാറ്റല്ല. ഫുൾ.
ഇഡിയറ്റ്! ഇമാതിരിയുള്ള ചന്ത സംസാരം നിങ്ങൾ ആദ്യം അവസാനിപ്പിക്കണം. ആ മൃഗഡോക്ടർ തള്ളയെ ചോദ്യം ചെയ്തോ?
ഉവ്വ് ഉവ്വ്, കാര്യമായ വിവരമൊന്നും കിട്ടിയില്ല.
കിട്ടില്ല. തന്നെപ്പോലുള്ള ചോദ്യം ചെയ്താൽ കിട്ടാനുള്ള വിവരങ്ങൾ പോലും കിട്ടില്ല. അവരെ കൊണ്ട് മണി പണി പോലെ കാര്യങ്ങൾ പറയുന്നത് തനിക്ക് കേൾക്കണോ? തന്നെ കൂടെ വാ.
എന്നാ സരോജിനെ കൂടി വിളിക്കട്ടെ സാർ.
അയ്യോ സാർ,
എടോ മണ്ട, തന്നോട് ആരായിപ്പോ സല്യൂട്ട് ചെയ്യാൻ പറഞ്ഞേ? ആ പോലീസാണെന്ന് നാട്ടുകാർ അറിയില്ലേ?
Sorry sir.
ഇതെന്താ ഇത്?
ചൂണ്ട
ചൂണ്ടയാണെന്ന് എനിക്ക് മനസ്സിലായി. കയ്യിലിരിക്കുന്ന വടി എന്താന്ന് ചോദിച്ചത്?
ലാത്തി.
ഹായ്,
ലാത്ത് കൊണ്ടാണോടാ മണ്ട ചൂണ്ടയിടുന്നത്?
സോറി സാർ, പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ സാർ?
ഓ,
ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കാ ഉദ്ദേശിച്ച് താ ഇങ്ങോട്ട് ചോദിക്കാ.
എവിടം വരെ ആയ കാര്യങ്ങൾ?
രാവിലെ പാൽക്കാരൻ വന്നതല്ലാതെ ഈ കോമ്പൗണ്ടിൽ വേറെ ആരും വന്നിട്ടില്ല സാർ.
ദേ ഈ കറുത്ത പൊട്ട് നമ്മൾ ഇതിനു വേണ്ടി വെച്ചതാ.
ആണ് സാർ.
തന്നെ ആർക്കും മനസ്സിലായില്ലല്ലോ.
ഇല്ല സാർ, എനിക്ക് പോലീസിലല്ല ജോലിയെന്ന് കവലയിലുള്ള ആൾക്കാരോടൊക്കെ പല പ്രാവശ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് സാർ.
നോൺസെൻസ്. ഇയാളെ മാറ്റിയിട്ട് വേറെ ബുദ്ധിയുള്ള ആരെങ്കിലും ഡ്യൂട്ടി വിടൂ.
അങ്ങനെ സാറ് വാശി പിടിച്ചാൽ ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. നിൽക്കണോ?
പെരേര, നിന്റെ കുസൃതി കുറച്ച് കൂടുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഞാൻ തിരിച്ച് ഡഗ്ലസിന്റെ അടുത്ത് കൊണ്ടുവിടും. ആ, be careful. Come on, go inside. Go. Tinku.
ക്വസ്റ്റ്യനിങ്ങിന്റെ ഇടയ്ക്ക് കണാക്കുണാന്ന് വർത്താനൊന്നും പറഞ്ഞേക്കരുത്.
അയ്യേ, ഒരു അക്ഷരം ഞാൻ വേണ്ടില്ല.
Yes, come in. What do you want?
ശരി, പെരേരയെ കുറിച്ചുള്ള ചില വിവരങ്ങൾ അറിയാനാ ഞങ്ങൾ വന്നിരിക്കുന്നത്.
ശോ, ആദ്യമേ ആ ടോപ്പിക് എടുത്തിട്ടുണ്ടാ. മാഡം, ഈ വീട്ടിലാകെ എത്ര പട്ടികളുണ്ട്?
14.
14. അയ്യോ,
താൻ ഈ ക്വസ്റ്റ്യനിങ് ഒന്നും എന്നെ പഠിപ്പിക്കണ്ടോ വിട്ടി.
Thank you.
ഈ പെരേരയുമായുള്ള നിങ്ങളുടെ ബന്ധം ഒന്ന് വിശദീകരിക്കാമോ?
Oh Pereira, അവനെന്റെ സ്വന്തം മോനെ പോലെയാ.
Note down.
Show, സാറിന് പേനയുണ്ട?
ഇല്ല, പുഴുകി തിന്നു. ഒരു പേനയില്ലാതെ ഇൻവെസ്റ്റിഗേഷൻ വന്നിരിക്കുന്നു.
കിട്ടി.
ഗുഡ്. പെരേരയുടെ സ്വഭാവം എങ്ങനെയാ?
വളരെ സ്നേഹമുള്ളവനാ. എന്തെങ്കിലും ആഗ്രഹിച്ച അത് നേടിയെടുക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. He's a boxer.
ആ, എവിടെയാ അവന്റെ നാട്?
He's from Bombay.
Bomb സ്ഫോടനം. ആ,
ബോംബെ.
Yes, Bombay. അവിടെ വലിയ തെമ്മാടിയായിരുന്നു. അവന്റെ ശല്യം സഹിക്കാതായപ്പോ ഡഗ്ലസ് ആണ് ഇങ്ങോട്ട് അയച്ചത്.
ആരാണ് ഈ ഡഗ്ലസ്?
ബോംബെയിൽ ഒരു ഗോൾഡ് മർച്ചന്റ് ആയിരുന്നു. ഇപ്പോ ഇംഗ്ലണ്ടിൽ സെറ്റിൽ ചെയ്തിരിക്കുക.
I see. അപ്പോ അന്വേഷണം ഇംഗ്ലണ്ടിലേക്കും വ്യാപിപ്പിക്കേണ്ടി വരും.
അത് പ്രശ്നമല്ല സാർ, ഞാൻ പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. പാസ്പോർട്ട് വേണ്ടേ?
നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം സത്യമാണോ?
യെസ്.
എങ്കിൽ ഇതിലൊന്ന് ഒപ്പിടൂ.
ആ,
Thank you very much madam.
thank you.
അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ?
Oh yes.
ഇപ്പൊ എന്തായി? എടോ, ഓരോരുത്തരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് ഓരോരോ നാക്കുണ്ട്. ഇനിയെങ്കിലും മനസ്സിലാക്ക്. അപ്പൊ ഒരു കാര്യം വ്യക്തമായി, ഈ പെരേര ബോംബെയിൽ നിന്നുമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എത്രയും വേഗം ബോംബെയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം.
അതിന് മാർഗമുണ്ട് സാർ. എന്റെ ഒരു അടുത്ത കൂട്ടുകാരൻ ബോംബെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ പോട്ടറാണ്. അവനൊരു കത്തിട്ടാൽ അവൻ ദിടീർന്ന്.
Pereira, hi, come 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 come. ഡാ ഡാ ഡാ, നീ എന്ത് പോക്കൃത്തിനാണ് ബോംബെയിൽ കാണിച്ചിരിക്കുന്നത്? ഡാ, നിന്നെ അന്വേഷിച്ചേ ദേ പോലീസ് വന്നിരിക്കുന്നു. ആ, come come come, naughty boy.